സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ച് കേന്ദ്ര സർക്കാർ. ഗാന്ധിവധത്തിൽ പ്രതിപട്ടികയിലുള്ള സവർക്കറെ സുരേഷ് ഗോപി സഹമന്ത്രിയായിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷ പോസ്റ്ററിലാണ് ഉൾപ്പെടുത്തിയത്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്ര അജണ്ടയാണ് പോസ്റ്ററിലൂടെ പുറത്തുവന്നതെന്ന് പ്രതിപക്ഷ കക്ഷികൾ വിമർശിച്ചു.
79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഗാന്ധിവധത്തിലെ പ്രതിയായിരുന്ന ഹിന്ദു തീവ്രവാദി വി.ഡി. സവർക്കറുടെ ചിത്രം ഉൾപ്പെടുത്തിയത്. ഗാന്ധിജിക്കും ഭഗത് സിംഗിനും സുഭാഷ് ചന്ദ്രബോസിനും മുകളിലാണ് വി.ഡി. സവർക്കറുടെ ചിത്രം. പോസ്റ്ററിൽ നിന്ന് ജവഹർലാൽ നെഹ്റുവിനെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തിയിലൂടെയും എല്ലാ ദിവസവും അതിനെ പരിപോഷിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി പ്രാപിക്കുന്നതെന്ന് ഓർമ്മിക്കാം എന്ന കുറിപ്പോടെയാണ് സുരേഷ് ഗോപി സഹമന്ത്രിയായ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പോസ്റ്റർ പങ്കുവച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് നിരവധി തവണ മാപ്പെഴുതി ജയിൽ മോചിതനായ സവർക്കറെ സ്വാതന്ത്ര്യ സമരസേനാനിയായി ചിത്രീകരിക്കാനുള്ള സംഘപരിവാറിന്റെയും ആർഎസ്എസിന്റെയും ശ്രമങ്ങളുടെ തുടർച്ചയാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിലും രാജ്യം കണ്ടത്. ഗാന്ധി വധക്കേസിന്റെ വിചാരണയിൽ സാങ്കേതിക പിഴവിനാൽ മാത്രം രക്ഷപ്പെട്ട ഹിന്ദു തീവ്രവാദിയാണ് സവർക്കർ. സ്വാതന്ത്ര്യ ദിനാഘോഷ പോസ്റ്ററിൽ സവർക്കറെ ഉൾപ്പെടുത്തിയത് വിവാദമായതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ നടപടി ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതാണെന്ന് CPIM general secretary MA. Baby കുറ്റപ്പെടുത്തി. Kairali News, ദില്ലി.